Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചാലഞ്ചിൻ്റെ ഡേ ത്രീ ആണ്. ഡേയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാനൊരു ടൈം ടേബിൾ ഉണ്ടാക്കാൻ പോവാണ്. അത് ഡേ ത്രീയുടെ ടൈം ടേബിൾ ആണ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ മാക്സിമം എല്ലാ സബ്ജക്റ്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതും കുറച്ച് ടോപ്പിക്കുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കുന്നത്. എന്നാൽ മാത്രമേ എനിക്ക് പഠിച്ചു തീർക്കാൻ പറ്റുകയുള്ളൂ. എന്നും പഠിക്കുന്ന പോലെ തന്നെ ഞാൻ ആദ്യം പഠിച്ചത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൽ കേരളത്തിലെ വനങ്ങൾ എന്നുള്ളതായിരുന്നു. അതേപോലെ തന്നെ പശ്ചിമഘട്ടം, ഇത് രണ്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് തലേ ദിവസം അജിസുമേരി സാറിൻ്റെ ക്ലാസ്, ആസ്ഥ അക്കാദമിയുടെ ക്ലാസ് നോക്കി ഞാൻ നോട്ട് എഴുതിയത് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വേഗം വേഗം തീർക്കാൻ പറ്റി. അതിനുശേഷം പിന്നീട് ഞാൻ നോക്കിയത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിലെ ആ രൂപാന്തരത്വവും അതുപോലെ തന്നെ വാതക നിയമം, ഈ രണ്ട് ടോപ്പിക്കുകളാണ് നോക്കിയത്. അത് വളരെ പെട്ടെന്ന് നോക്കി പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇതിലിപ്പം ഞാൻ പ്ലസ് ടു റിലേറ്റഡ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് പഠിക്കുന്നതുകൊണ്ട് തന്നെ പ്ലസ് ടു സയൻസ് കൂടി പഠിക്കേണ്ടതായിട്ട് വരും. അപ്പം അതിനി ഇത് ആദ്യം ഈ ടോപ്പിക്കുകളെല്ലാം തീർന്നതിന് ശേഷം എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്ക് വായിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യം രൂപാന്തരത്വം മുഴുവൻ വായിച്ച് പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് വാതക നിയമങ്ങൾ പഠിക്കുകയാണ്. എനിക്ക് വാതക നിയമങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മാറിപ്പോകും. ചാൾസിൻ്റെയും ബോയിൽസിൻ്റെയും ഒക്കെ നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്നും കൂടെ വായിച്ച് ഉറപ്പിക്കുകയാണ്. കെമിസ്ട്രി പഠിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് ബയോളജിയിലെ ലങ്സ് എന്നുള്ള ഭാഗം പഠിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ഞാൻ ആദ്യം ഒന്ന് ലങ്സിനെ ഒന്ന് വരച്ച് നോക്കുകയാണ്. ഇലസ്ട്രേറ്റ് ചെയ്ത് അതിലെ ഭാഗങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി അതിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണ് ആദ്യം ചെയ്തത്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയുടെ സമയത്ത് ഓർമ്മ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ചിത്രം വരച്ച് അതിൽ ഭാഗങ്ങൾ അടയാളപ്പെടുത്തി അതിനെ നോക്കുകയാണ്. അതിനുശേഷം ലക്ഷ്യയുടെ റാങ്ക് ഫയലിൽ ആ ഒരു രക്ത ശ്വസന വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് വായിച്ച് നോക്കുകയാണ്. അതിനുശേഷം എസ് സി ആർ ടിയിൽ ജോഗ്രഫി പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഭാഗം രണ്ടിലൊരു പാഠമായിട്ടുള്ള മണലാരണ്യത്തിലൂടെ എന്നുള്ളത് പഠിച്ചു. അതിനുശേഷം പിന്നീട് ഹിസ്റ്ററി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒമ്പതാം ക്ലാസ്സിലെ തന്നെ ഹിസ്റ്ററിയിലെ സമ്പത്തും ലോകവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വായിച്ചു നോക്കി. അത് കുറച്ച് ചെറിയ നോട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ നോക്കി എടുത്തിട്ടില്ല. അതുപോലെ തന്നെ പിന്നീട് ശേഷം ഒമ്പതാം ക്ലാസ് ഫിസിക്സിലെ മൂന്നാമത്തെ ചാപ്റ്ററിലെ ചലന നിയമങ്ങൾ എന്നുള്ളതിനകത്ത് ഒരു ചെറിയൊരു ടോപ്പിക്കാണ് ബലം എന്നുള്ളത്. ആ ഒരു കൺസെപ്റ്റ് പഠിച്ചു, അതൊന്ന് മനസ്സിലാക്കിയെടുത്തു. അതിനുശേഷം പിന്നീട് കണക്കാണ് ചെയ്തത്. ഞാൻ എം സി ക്യു ചെയ്തു. അതിൽ ഒമ്പത് പത്തെണ്ണം ചെയ്തതിൽ ഒമ്പതെണ്ണം ശരിയായിരുന്നു, ഒരെണ്ണം തെറ്റിപ്പോയി. അത് വീണ്ടും ഒന്നുകൂടി ചെയ്ത് റെഡിയാക്കി. കറണ്ട് അഫയേഴ്സ് ഞാൻ പഠിച്ചത് വൊക്കാബ്സ് പീഡിയയുടെ കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ടാണ്. അപ്പം അത് ഞാൻ ഫോണിൽ നോക്കി പഠിക്കുകയാണ് ചെയ്തത് കുട്ടീനെ ഉറക്കുന്ന സമയത്ത്. അതുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ Malayalam English M C Q ചെയ്തതും ഇതേപോലെ തന്നെ ഫോണിൽ വെച്ച് നോക്കിയിട്ടാണ്. അതിൻ്റെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ നമ്മൾ ടൈം ടേബിൾ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം ഒരു അഞ്ചര മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചലഞ്ചിൻ്റെ മൂന്നാം ദിവസം ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. You in the next day. Bye.